ഈദുൽ ഫിത്തർ അഥവാ പെരുന്നാൾ സുദിനം. മനുഷ്യർക്ക് അള്ളാഹു ബുദ്ധിയും വിവേകവും നൽകി. ബുദ്ധിയും വിവേകവും ഉണ്ടാകുമ്പോൾ കുറേ കാര്യങ്ങൾ അതിന് സംഭരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് സന്തോഷം. ഈ ഭൗതിക ലോകത്ത് സന്തോഷിക്കാൻ വകയില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം പരസ്പരം മുന്നോട്ട് പോകൂല, സാമൂഹിക ജീവിതം നടക്കൂല. അള്ളാഹു നമുക്കതിന് വക നൽകിയത് സന്തോഷ പ്രകടനത്തിലൂടെയാണ്. ഇന്ന മഅൽ ഉസ്രി യുസ്ര. പ്രയാസമുണ്ടാകും, പക്ഷേ ഒരു പ്രയാസം ഉണ്ടായാൽ രണ്ട് എളുപ്പമുണ്ടാകും. ഖുർആൻ അങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും, കൂട്ടത്തിൽ സന്തോഷങ്ങൾ എമ്പാടുണ്ടാകും. അത് പ്രകടിപ്പിക്കാൻ ഒരുപാട് അവസരങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരവസരമാണ് പെരുന്നാൾ സുദിനം. എന്ന് വെച്ച് കൂത്താടാനോ അല്ലെങ്കിൽ അരങ്ങ് തകർക്കാനോ ഉള്ള ഒരു ഏർപ്പാടായിട്ട് ഇസ്ലാം അതിനെ നമ്മോട് നിർദ്ദേശിച്ചിട്ടില്ല, കൽപ്പിച്ചിട്ടില്ല. അതിരുകളും വരമ്പുകളുമുണ്ട്. അത് പാലിച്ചുകൊണ്ട് മാത്രമേ നമ്മളെ എല്ലാ സുദിനങ്ങളും നമുക്ക് ആഘോഷിക്കാൻ പറ്റൂ. വിവാഹങ്ങൾ സുദിനാണ്, വിവാഹ സുദിനം. പക്ഷേ അതിനൊക്കെ ഒരുപാട് ചിട്ടകളും ഒരുക്കങ്ങളും ഒതുക്കങ്ങളും ഉണ്ട്. അതൊക്കെ നമ്മൾ പാലിക്കണം. പഴയ കാലത്തൊക്കെ പെരുന്നാൾ സിനിമാ ഹാളിൽ ചെലവഴിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഹാള് ഇപ്പൊ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ആ പരിപാടിക്കാരും പോലെ ഇപ്പൊ അവനവന്റെ കയ്യിൽ തന്നെ എല്ലാ ഹാളുകളുണ്ട്. പക്ഷെ നമ്മൾ ഇസ്ലാമിന്റെ വിലക്കുകളും അതിരുകളും ലംഘിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതം തകരാറിലാകും, കുത്തഴിയും. അപ്പൊ നമുക്ക് അള്ളാഹു ഒരുക്കി വെച്ച ജഹന്നം എന്ന നരകമായിരിക്കും നമ്മളുടെ അവസാനം. അത് നമ്മളെല്ലാവരും സൂക്ഷിക്കണം. അതിനാണ് ഇപ്പോൾ പള്ളി ഉണ്ടാക്കുന്നതും മദ്രസ ഉണ്ടാക്കുന്നതും നിസ്കാരങ്ങൾ നടക്കുന്നതും നോമ്പനുഷ്ഠിക്കുന്നതും ഒക്കെ അതിനാണ്. ലോകം ഇന്ന് ലഹരിയുടെ വിപത്തിലാണ്. കുറച്ചു കാലമായിട്ട് മുമ്പേ ഉണ്ട് ലഹരി. ലഹരി പഴയ കാലത്തേ ഉള്ളതാണ്. ഇസ്ലാം അതിനെ വിലക്കിയതുമാണ്. പക്ഷെ ഇന്ന് അതിന്റെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്. ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ലഹരി ഉണ്ടായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിനെ സമൂഹത്തിലേക്ക് അവതരിപ്പിക്കുന്നതിന്റെ മുമ്പേ ലഹരിയുടെ വലിയ താണ്ഡവം അറബ് ലോകത്ത് ഉണ്ടായിരുന്നു. സഹാബാക്കള് കള്ളു കുടിക്കുക എന്നുള്ളതൊക്കെ അവർക്കൊരു ഹോബിയായിരുന്നു. ഇസ്ലാം വരുന്ന കാലത്തൊന്നും ലഹരിയെ വിരോധിച്ചിട്ടില്ല. ആ ലഹരിയെ വിരോധിച്ചുകൊണ്ട് ഖുർആനിൽ മൂന്ന് ഘട്ടമായിട്ടാണ് അല്ലാഹു തആല സമൂഹത്തെ പറഞ്ഞ് ഉപദേശിക്കുന്നത്. ഫീഹി ഇസ്മുൻ കബീർ എന്ന് പറയും. യസ്അലൂനക അനിൽ ഖംർ, നബിയെ കള്ളിനെ കുറിച്ച് അല്ലെങ്കിൽ ലഹരിയെ കുറിച്ച് നിങ്ങളോട് ജനങ്ങൾ ചോദിക്കും, അവരോട് നിങ്ങൾ മറുപടി പറയേണ്ടത് ഫീ ഇസ്മുൻ കബീർ, വലിയ കുറ്റമുണ്ട് എന്നാണ് എന്ന് പറയുന്ന ആയത്തായിരുന്നു ആദ്യം ഇറങ്ങിയത്. വ മനാഫിഉ ലിന്നാസ്, ജനങ്ങൾക്ക് ചെറിയ ഉപകാരം കള്ളിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സഹാബത്ത് ആ ഉപകാരത്തിന് തന്നെ കുറേശ്ശെ പിടിക്കാൻ തുടങ്ങി. ഉപകാരം എന്താണ്? അത് മറ്റ് രാജ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് മേഖലയിൽ നിന്നോ വാങ്ങിക്കൊണ്ട് കച്ചവടം നടത്തുമ്പോൾ നല്ല ലാഭം കിട്ടും. കള്ളോളം ലാഭമുള്ളൊരു വസ്തു വേറെ ഒന്നുമില്ല. സർക്കാരൊക്കെ വിജയിക്കുന്ന കള്ളുമ്മലാണ്. കാരണം എന്താ? ആ സാധനം ആവശ്യമുള്ളവർ വില ചോദിക്കൂല, അങ്ങനെ വാങ്ങുക. കാരണം അതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ. അപ്പൊ ഈ ഒരു വിഷയം ജനങ്ങൾക്കുള്ള ഉപകാരം അത് കച്ചവട ലാഭമാണെങ്കിൽ അതുണ്ട് എന്ന് ഖുർആൻ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഫീഹി ഇസ്മുൻ കബീർ, വലിയ കുറ്റമാണ് ലഹരിയിലുള്ളത് എന്ന് ഖുർആൻ ആദ്യം ആയത്തിറക്കിയപ്പോൾ ജനങ്ങൾ വല്ലാതെ ഗൗനിച്ചില്ല. പിന്നെ ഒരു സമയത്ത് നിസ്കരിക്കാൻ വരുന്ന സമയത്ത് കള്ള് കുടിച്ചുകൊണ്ട് വരും. സഹാബത്തിൽപ്പെട്ട പലരും നിസ്കാരത്തിന് വരും, കള്ളു കുടിക്കും. അവർക്ക് അത്രേ അതിന്റെ വിഷയത്തിനെ കുറിച്ച് ഗൗരവം മനസ്സിലായിട്ടുള്ളൂ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ എന്ന് പറയുന്ന ഒരു സൂറത്ത് നമുക്കൊക്കെ അറിയാം. അലി റളിയല്ലാഹു അൻഹു ആണ് നിസ്കാരത്തിന് നിസ്കാരം നിർവഹിക്കുന്നത്. സൂറത്ത് ഓതുമ്പോൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ അഅ്ബുദു മാ തഅബ്ദൂൻ വഅൻതും ആബിദൂന മാ അഅ്ബുദു വഅന ആബിദു മാ അബദ്തും. അവിടുന്നൊക്കെ ലാ പോയി. അക്ഷരങ്ങൾക്ക് പിന്നെന്തുണ്ടാവൂല? കള്ളു കുടിച്ച അക്ഷരങ്ങൾ ഞാൻ ഇജ്ജാവും ഇജ്ജ് ഞാനാവും, സ്വാഭാവികമാണല്ലോ. ഇവിടെയുള്ള ലാ എന്നുള്ള അക്ഷരം ഓത്തിൽ നഷ്ടപ്പെട്ടു.
അഅ്ബുദു മാ തഅബുദൂൻ, കാഫിരീങ്ങളെ നിങ്ങൾ ആരാധിക്കുന്ന ദൈവത്തിലേക്ക് ഞാനും ആരാധിക്കും എന്നാണ് അവിടെ ഉള്ളതെങ്ങനെ? ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്ന ദൈവത്തിലേക്ക് ആരാധിക്കാൻ ഞാനില്ല എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അത് നേരെ തിരിഞ്ഞു പോയി. കള്ളുടിച്ചിട്ട് ഖുർആൻ ഓതിയപ്പോ അങ്ങനെ തന്നെയല്ലേ? ഈ ഒരു സംഭവം വന്നപ്പോഴാണ് ഖുർആൻ രണ്ടാം ഘട്ടമായി, ഇസ്ലാം രണ്ടാം ഘട്ടമായി കള്ളിനെ നിരോധിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ലാ തഖ്റബുസ്സലാഹ് വഅൻതും സുകാറാ, കള്ളുടിച്ചോണ്ട് നിസ്കരിക്കാൻ വരാൻ പാടില്ല എന്ന് കർശനമായിട്ട് ഇസ്ലാം നിരോധിച്ചു. അപ്പൊ സഹാബത്ത് മനസ്സിലാക്കി, ശരി, നിസ്കരിക്കാൻ പോകുമ്പോൾ ഇനി കള്ളുടിക്കാൻ പാടില്ല, അത്ര തന്നെ അതിന് അർത്ഥമുള്ളൂ. പിന്നെ സഹാബത്ത് നിസ്കരിക്കാൻ പോകുമ്പോൾ കള്ളുടിക്കണ പരിപാടിയില്ല. എല്ലാവരും വല്ല ക്ലിയർ മനസ്സുമായിട്ട് നിസ്കരിക്കാൻ വരുമ്പോ മട്ടത്തിൽ വരും. ഇങ്ങനെ മറ്റൊരു സമയത്ത് അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് രണ്ട് ഒട്ടകം ഉണ്ടായിരുന്നു. ഒരൊട്ടകം അദ്ദേഹം തന്നെ ഫാത്തിമ ബീവിനെ കല്യാണം കഴിക്കാൻ വേണ്ടി മഹർ കൊടുക്കാൻ വേണ്ടി വാങ്ങിയിട്ട ഒട്ടകം. വേറൊരൊട്ടകം യുദ്ധത്തിൽ നിന്ന് ഗനീമത്ത് കിട്ടിയ മറ്റൊരൊട്ടകം. രണ്ടൊട്ടകമുണ്ട്. മൂപ്പരത് കെട്ടിയിട്ടു, ഒട്ടകത്തിൽ കെട്ടിയിട്ട് നമ്മൾ നമ്മളെ പണിക്ക് പോവുമല്ലോ. ഹംസ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മൂത്താപ്പയാണ്. അദ്ദേഹം കള്ളു കുടിച്ച് വന്നിട്ട് ഈ കെട്ടിയിട്ട രണ്ട് ഒട്ടകത്തിന്റെയും കരൾ അല്ലെങ്കിൽ ലിവർ ചൂഴ്ന്നെടുത്ത് അല്ലെങ്കിൽ കുത്തി തുറന്ന് ലിവർ എടുത്ത്, കള്ളു കുടിച്ചവർക്ക് ആകെ വേണ്ട ലിവറാണല്ലോ, എനിക്കറിയില്ല, ഞാൻ ഇപ്പൊ കേൾക്കാം, അത് കൂടുതൽ ലിവറാണ്. ഈ ലിവർ കുത്തി തുറന്നെടുത്തിട്ട് ജീവനുള്ള ഒട്ടകത്തിനെ അറക്കാതെ ഈ പറയേണ്ടത് ഹംസ റളിയല്ലാഹു അൻഹു ചെയ്ത് അലി റളിയല്ലാഹു അൻഹു സ്ത്രീ മഹർ കൊടുത്ത് വെച്ച ഒട്ടകത്തിനെ കരള് കുത്തിപ്പറിച്ചെടുത്ത് അത് കള്ളിൽ കൂട്ടി ഭക്ഷിച്ചു. കേസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് എത്തി. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊന്ന് അന്വേഷിക്കാന്ന് വിചാരിച്ചു. മൂത്താപ്പയാണ് ചോദിക്കണതിന് മര്യാദയൊക്കെ ഉണ്ടാവുമല്ലോ. അന്വേഷിക്കാൻ വന്നപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ മറുപടി, നിങ്ങളൊക്കെ ഞങ്ങളുടെ അടിമകളാണ്, ഇപ്പോൾ പോയിക്കൊള്ളുന്നതാണ്. ഖുറൈശികളാണ്, വർത്താനത്തിൽ എന്തായാലും കുറയില്ല. ആ സമയത്താണ് ഖുർആൻ വീണ്ടും ആയത്തിറക്കുന്നത്. കള്ള് അല്ലെങ്കിൽ ലഹരി എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഉലകത്തിൽ നിന്നേ പാടെ എടുത്തു കളയണം. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. മനുഷ്യരെ, നിങ്ങൾക്ക് വിജയം വേണോ? നിങ്ങൾ കള്ളിനെ വർജിച്ചേ പറ്റൂ, ലഹരിയെ വർജിച്ചേ പറ്റൂ എന്ന് പറയുന്ന മൂന്നാം ഘട്ട ഖുർആനായത്ത് ഇറങ്ങിയപ്പോൾ സഹാബത്ത് അക്കാലഘട്ടത്തിലുണ്ടായിരുന്ന സർവ പീപ്പകളും സർവ കന്നാസുകളും സർവ പാത്രങ്ങളും തച്ചുടച്ചു എന്ന് മാത്രമല്ല, സഹാബികൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മദീന കൊണ്ട് അന്ന് ഒരു സമു മദീനയിൽ അന്നൊരു സമുദ്രം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അത് കള്ള് കൊണ്ടൊരു സമുദ്രം ഉണ്ടാക്കാൻ മാത്രം സഹാബത്തിന്റെ അടുത്ത് ലഹരികൾ സൂക്ഷിച്ചു വെച്ചത് അവർ ഒഴുക്കിയത് റോഡിൽ കൂടെയും വഴിയിൽ കൂടെയും ഒലിച്ചു പോകുന്നുണ്ടായിരുന്നു. ഇവിടെ ഇപ്പൊ നമുക്ക് ശാസ്ത്രീയമായി ചിന്തിക്കാനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ലഹരിക്കെതിരെ നമ്മളെല്ലാവരും ഇന്ന് ഇൻഷാ അല്ലാഹ് പുറത്ത് നമ്മൾ പ്രതിജ്ഞ എടുക്കണം. ഈ ലഹരിയെ ഘട്ടം ഘട്ടം ഘട്ടമായിട്ടാണ് ഇസ്ലാം ഉന്മൂലനം ചെയ്തത്. ഒറ്റയടിക്ക് ഇപ്പൊ അള്ളാഹു തആലാക്ക് ഇതൊക്കെ അറിയാലോ. ആദ്യം തന്നെ ജനങ്ങളോട് ഒറ്റയടിക്ക് കള്ള് കുടിക്കരുതേ എന്ന് പറയുന്നപ്പോ അവസാനം നമ്മൾ പറഞ്ഞ ലഅല്ലക്കും തുഫ്ലിഹൂൻ ഫജ്തനിബൂ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ കള്ള് വർജിക്കണം എന്ന് പറയാൻ അള്ളാഹു തആലാക്ക് കഴിയുമായിരുന്നു. പക്ഷെ ആ ജനങ്ങൾ അതിനെ ആരാധിച്ച് ബഹുമാനിച്ച് കൊണ്ടു നടക്കുന്ന ഒരു സംഗതിയെ ഒറ്റയടിക്ക് അതിനെ നിഷ്കാസനം ചെയ്യാൻ പറയാൻ അവർക്ക് ഒരു പക്ഷേ അത് സമ്മതിക്കാൻ കഴിയില്ല. അപ്പോ ഒന്നാമത്തെ ഘട്ടം, രണ്ടാമത്തെ ഘട്ടം, മൂന്നാമത്തെ ഘട്ടം. നമ്മളും അങ്ങനെ തന്നെ. നമ്മളുടെ സുഹൃത്തുക്കളോ നമ്മുടെ പ്രിയപ്പെട്ടവരോ നമ്മുടെ ഉറ്റവരോ വേണ്ട, നമ്മുടെ മക്കൾ തന്നെയും ലഹരിയിൽ അകപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലഹരിയുടെ കൂട്ടുകെട്ടിൽ അകപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മേഖലയിലുണ്ടെങ്കിൽ അവനെ നമ്മൾ മെല്ലെ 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 അടർത്തിയെടുത്ത് നമ്മൾ നമ്മളുടെ മക്കളാക്കണം. അല്ലെങ്കിൽ നമുക്ക് ആ മക്കൾ നഷ്ടപ്പെട്ടു പോകും. അത് വലിയൊരു സങ്കടമാണ്. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നമുക്ക് നല്ല ഭാവി വേണം, നമ്മുടെ മക്കൾക്ക് ഭാവി വേണം, അവർക്ക് നന്നായി ജീവിക്കാൻ കഴിയണം. ഈ ലോകത്തുള്ള ജീവിതം മാത്രമല്ല, മരിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ജീവിതമുണ്ടെന്നുള്ള ബോധം നമുക്ക് വരണം. ഇതിന് നമ്മളുടെ മക്കളെ മുഴുവൻ ലഹരിയിൽ നിന്ന് മുക്തരാക്കുന്ന ഒരു സമൂഹത്തെ നമ്മൾ സൃഷ്ടിച്ചെടുക്കാൻ നമ്മളെല്ലാവരും തയ്യാറാകണം. വലിയവരായ നമ്മളതിന് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. കുട്ടികളാകുന്ന നമ്മളുടെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ നമ്മുടെ നാടിന്റെ വാഗ്ദാനങ്ങളായ മക്കളെ ഒരിക്കലും ഇത്തരം തോന്നിവാസങ്ങൾക്ക്, ഇത്തരം തോന്നിവാസങ്ങൾ ചെയ്യാനുള്ള ഒരവസരങ്ങൾക്ക് നമ്മൾ പഴുതു കൊടുക്കരുത്. രാത്രി സമയത്ത് വീടിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ കൃത്യമായ സമയത്ത് വീട്ടിലേക്ക് വരാനും വന്നില്ലെങ്കിൽ അതിനെ ശാസിക്കാനും നമ്മൾ തയ്യാറാകണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ലോകം മുഴുവനും ലഹരിയുടെ അടിമത്തത്തിൽ പെട്ടിരിക്കുകയാണ്. അത് വലിയവരെന്നോ ചെറിയവരെന്നോ ആണെന്നോ പെണ്ണെന്നോ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസം കൂടാതെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന, അത് പ്രത്യേകിച്ചും ക്യാമ്പസുകളിലൊക്കെ അതിന്റെ ഒരു പ്രത്യേകമായ സ്വരൂപീകരണങ്ങളും കൂട്ടായ്മയൊക്കെ നടക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന സത്യമാണ്. ഒരിക്കലും നമ്മളതിനെ മൗനം ദീക്ഷിച്ചുകൊണ്ട് കണ്ണടച്ച് കളയരുത്. നമ്മളുടെ മക്കൾ ഭാവി നഷ്ടപ്പെട്ടു പോകും. ഇതിന്റെയൊക്കെ വലിയ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അരാജകത്വം ലോകത്ത് നടമാടും. അത് നടമാടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങളിലൊക്കെ സംഭവിച്ചത് നമുക്കറിയാലോ. ഒരു മകൻ ഒരു കുടുംബത്തിലെ സ്വന്തം ഉപ്പയെയും ഉമ്മയെയും പോലും വെട്ടിക്കൊല്ലുന്ന സ്വഭാവം, ഒരു കുടുംബത്തിൽ നിന്ന് അഞ്ചാളൊക്കെ ഒരാൾ ഒരു നിമിഷം കൊണ്ട് വെട്ടിക്കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ എത്രമാത്രം നമ്മളെ കരളലിയിപ്പിക്കുന്ന ഒരു സംഭവമാണത്. എത്രമാത്രം കണ്ണിൽ ചോരയില്ലാത്തൊരു സംഭവമാണ്. കള്ള് ഉള്ളിൽ കയറിയാൽ കള്ളോളം ഇല്ലട പൊണ്ണ ഭൂലോകത്ത് ഒരു വസ്തു എന്ന് പറഞ്ഞ പാട്ടിലോടുണ്ട്. ഏ എള്ളോളം ഉള്ളിൽ ചെന്നാൽ ഭൂലോകം തരികിട എന്നൊക്കെ പറയാൻ പാട്ട് പാടാറുണ്ട്. അത് വളരെ യാഥാർത്ഥ്യമാണ്, വളരെ യാഥാർത്ഥ്യം. കള്ള് കുടിച്ചാൽ പിന്നെ കള്ള് എന്നല്ല, ലഹരി പദാർത്ഥം എന്തുപയോഗിച്ചാലും ഇന്ന് പഴയ കാലത്ത് കള്ളായിരുന്നുവെങ്കിൽ ഇന്ന് പല പദാർത്ഥങ്ങളുമായി മാറിയിട്ടുണ്ട്. അതുപോലെ നിസ്കാരത്തിന് സമയം വൈകുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഇനിയും ചെയ്യേണ്ടതുണ്ട്. അത് അവിടെയും നടക്കും. എല്ലാവരും എല്ലാ പരിപാടിയിലും സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.